രാഹുൽ പാലക്കാടിൽ മത്സരിക്കുമോ? എല്ലാത്തിനുള്ള ഉത്തരം കിട്ടി മക്കളെ, ഞാൻ പറഞ്ഞുതരാം. അതായത് രാഹുലിൻ്റെ ഓഫീസിൽ നിന്ന് അവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. ഓക്കെ, അതായത് വി ഡി സതീശനും രാഹുലും ഏകദേശം ഒരു മണിക്കൂറോളം സംസാരിച്ചു. എന്താണ് അവർ സംസാരിച്ചത്? സീറ്റിൻ്റെ വിഷയത്തിൽ എന്താണ് വി ഡി സതീശൻ രാഹുലിനോട് പറഞ്ഞത്? രാഹുൽ എന്താണ് പറഞ്ഞത്? ആ കാര്യം ഞാനിപ്പോൾ ചർച്ച ചെയ്യാം. അതായത് അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് മുരളീധരനാണ്. നിങ്ങൾക്ക് ആ കാര്യം അറിയോ? അതായത് മുരളീധരൻ പറയുകയാണ്, രാഹുലിനെ പാർട്ടിയിൽ തിരിച്ചെടുത്താൽ, രാഹുലിന് തിരിച്ച് രണ്ടാമത് സീറ്റ് കൊടുത്താൽ ഞാൻ പാർട്ടി വിടുമെന്നാണ് മുരളീധരൻ പറഞ്ഞത്. എന്താണ് എൻ്റെ പൊന്നു മുരളിയേട്ടാ നിങ്ങൾക്ക് സംഭവിച്ചത്? ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു, മുരളിയും രാഹുലും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ രണ്ട് പ്രശ്നമാണുള്ളത്. ഒന്ന്, രാഹുൽ ഇടപെട്ട്, നമുക്കെല്ലാവർക്കും അറിയാം രാഹുലായിരുന്നു സംസ്ഥാന പ്രസിഡന്റ്. ഷാഫി പറമ്പിലിനെ വടകരയിൽ സീറ്റ് കൊടുത്തത് ഈ പറയുന്ന നമ്മുടെ രാഹുലാണ്. അവിടെ മുമ്പ് എം പി ആയിരുന്നത് മുരളീധരനായിരുന്നു. മുരളീധരനോട് രാഹുൽ പറയുകയാണ്. അപ്പോൾ രാഹുൽ എന്ത് പറഞ്ഞു അത് ഓക്കെയാണ്. രാഹുൽ കോൺഗ്രസിനോട് വി ഡി സതീശനോട് ഒരു കാര്യം പറഞ്ഞാൽ ഓക്കെ, വി ഡി സതീശൻ അത് ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ രാഹുൽ പറയുകയാണ് വി ഡി സതീശനോട്, മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിച്ചാൽ മതി, ഷാഫിയെ വടകരയിൽ നമുക്ക് മത്സരിപ്പിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം ഷാഫി പറമ്പിൽ ഒന്നര ലക്ഷം ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയാണ്. നേരെ മറിച്ചിട്ട് സ്വന്തം നാടായ തൃശ്ശൂരിൽ മുരളീധരൻ കനത്ത തോൽവി, അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു തോൽവി കോൺഗ്രസ് തോൽക്കുന്നത്. അങ്ങനെ മുരളി തോക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന മുരളിക്കൊരു പകയുണ്ട്, ഇതൊക്കെ കളിച്ചത് ഈ പറയുന്ന നമ്മുടെ രാഹുലാണ്. ഞാൻ വടകരയിൽ മത്സരിച്ചെങ്കിൽ ഒരു പക്ഷേ ഞാൻ വിജയിക്കുമായിരുന്നു, എന്നെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ തോറ്റത് എന്നാണ് മുരളി വിചാരിച്ചത്. മുരളിയോട് ആദ്യം ഒരു കാര്യം പറയുകയാണ്, അത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ നാളെ പിണറായിക്കെതിരെ മത്സരിച്ചാലും ജയിക്കും, അത് ഷാഫിയാണ്. സാക്ഷാൽ നരേന്ദ്രമോദിക്കെതിരായി മത്സരിച്ചാലും ഒരു പക്ഷേ ജയിക്കാൻ സാധ്യതയുണ്ട്. അത്രയും ജന സപ്പോർട്ടുണ്ട്. ഇതിപ്പോ വടകരയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ സ്പീച്ച് കേട്ടിട്ട് ഇന്ത്യയിൽ മൊത്തം, ബീഹാറിലും ഗുജറാത്തിലടക്കം, അതായത് മോദിയുടെ സ്വന്തം നാടായ ഗുജറാത്തിലടക്കം ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ ഷാഫിക്ക് ഫാൻസ് ഉണ്ട്. നിങ്ങൾ ഹിന്ദികളുടെ കമന്റ് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഷാഫിയാണത്. ഷാഫി എവിടെ മത്സരിച്ചാലും ജയിക്കും മുരളിയേട്ടാ. നിങ്ങൾ ആ വിഷയത്തിൽ രാഹുലിനോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. രണ്ടാമത് മുരളിക്കുള്ള പക പത്മജയെ രാഹുൽ തെറി വിളിച്ചതാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് പത്മജ ബി ജെ പിക്ക് പോയപ്പോൾ രണ്ടും കൽപ്പിച്ച് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജയുടെ തന്തക്കടക്കം വിളിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ തെറി വിളിച്ചിട്ടുണ്ട്. സ്വന്തം പെങ്ങളെ ഒരു ചാനൽ ചർച്ചയിൽ അങ്ങനെ എന്തിന് തെറി വിളിച്ചു എന്ന് ഈ പറയുന്ന മുരളി ആ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മുരളിക്ക് തീരാ തീർത്താത്ത പകയുണ്ട് രാഹുലിനോട്. രാഹുൽ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, രാഹുലിന് മുമ്പത്തെ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ മുരളിക്കൊരു സ്ഥാനം കിട്ടൂല എന്നാണ് മുരളിയുടെ ഒരു വിചാരം.
മുരളിയോട് ഒരു കാര്യം പറയുകയാണ്, മുരളി നീ കിളവനാണ് മുരളി, നിനക്ക് ചാവാനായില്ലേ മുരളി? ഞാനിങ്ങനെ തന്നെ പറയും. ആ പാവം ചെറുപ്പക്കാരനെ പുറത്താക്കാൻ പിന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളിച്ചത് ഈ പറയുന്ന മുരളിയാണ്. മുരളി എങ്ങാനും പാലക്കാടിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ പറയുകയാണ്, പാലക്കാടിൽ കോൺഗ്രസിന് സീറ്റ് വേണ്ട, അങ്ങനെ ഒരു സീറ്റ് വേണ്ട, മുരളി തോക്കണം അവിടെ. അങ്ങനെ അങ്ങനെ തന്നെ പറയുകയാണ്. ഞാൻ കട്ട കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ മുരളി അവിടെ ജയിക്കാൻ പാടില്ല, ഒരുത്തന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവൻ ജയിക്കണ്ട, അങ്ങനെ ഞാൻ പറയുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് രാഹുലും നമ്മുടെ വി ഡി സതീശനും തമ്മിൽ സംസാരിച്ചത്? ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, വി ഡി സതീശൻ നിങ്ങളൊരു ആണാണോ? നിങ്ങളെ ആരാണ് പ്രതിപക്ഷ നേതാവാക്കിയത്? അത് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഓർമ്മയുണ്ടോ? അതായത് വി ഡി സതീശൻ എന്ന വ്യക്തിയെ ഇത്രയും വലിയൊരു വ്യക്തിയാക്കിയത് ഷാഫിയും രാഹുലുമാണ്. എല്ലാ ചാനൽ ചർച്ചയിലും ഈ പറയുന്ന വി ഡി സതീശനെ പൊക്കി പറഞ്ഞിട്ട് വി ഡി സതീശൻ എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും കട്ടക്ക് നിൽക്കുകയാണ് ഷാഫിയും ഈ പറഞ്ഞ രാഹുലും. അങ്ങനെയുള്ള രാഹുലിനെയാണ് ചെറിയൊരു ആരോപണം വന്നപ്പോൾ വി ഡി സതീശൻ ചതിച്ചത്. അതറിയാം നിങ്ങൾക്ക്? അതായത് വി ഡി സതീശനോട് ഒരു കാര്യം പറയുകയാണ്, സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിന് സി പി എമ്മിന്റെ വൃത്തികെട്ടവർ ഒരു വലിയൊരു കള്ളക്കേസ് കൊണ്ടുവരുമ്പോൾ അത് സരിത ഉണ്ടാക്കിയത് കള്ളക്കേസെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അത് തെളിഞ്ഞു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ അത്രയും വലിയൊരു കള്ളക്കേസ് വന്നിട്ട് ഒരു വർഷം പോലും തികയാത്ത സമയത്ത്, ആ കേസ് തെളിഞ്ഞിട്ട് ഒരു വർഷമോ രണ്ട് വർഷമോ തികയാത്ത സമയത്ത് മറ്റൊരു, അതായത് കോൺഗ്രസ് പ്രവർത്തകന് ഒരു ഒരു കേസ് വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് കൂടെ നിൽക്കുന്നില്ല? അതായത് രാഹുൽ വി ഡി സതീശനോട് പ്രധാനമായും പറഞ്ഞത്, എനിക്ക് വന്നത് ആരോപണം മാത്രമാണ്, രണ്ടാമത്തെ കേസ് ഇല്ല, ഇരുപത്തിമൂന്നുകാരി എന്ന് പറയുന്ന പെൺകുട്ടി ഇല്ല, അത് ആരോ കള്ളക്കേസാണ്. ആദ്യ കേസിൽ ആ പെണ്ണ് എന്നെയാണ് ചതിച്ചത് സതീശ, നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല എന്നാണ് രാഹുൽ സതീശനോട് ചോദിച്ചത്. ഞാൻ വിഷയത്തിലേക്കൊക്കെ വരാം, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് ചർച്ച ചെയ്യണം. ഓക്കെ, അതുകൊണ്ടാണ് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചർച്ച ചെയ്യണം, അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ പറയുന്നത്. അതായത് സതീശൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്, ആദ്യ കേസിൽ ആ പെണ്ണാണ് വീട്ടിലൊരു ഭർത്താവുള്ള കാര്യം രാഹുലിനോട് പറയാതെ പ്രണയം നടിച്ചത് ആ പെണ്ണാണ്. കമ്മികളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ബെഡിലേക്ക് വിളിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം പോലും ആയിട്ടില്ല ആ യുവതി ഈ രാഹുലിനോട് പ്രണയം നടിക്കുമ്പോഴൊക്കെ. അപ്പോൾ വീട്ടിലൊരു ഭർത്താവ് ഇരിക്കെ രാഹുലിനെ ബെഡിലേക്ക് വിളിക്കുകയാണെങ്കിൽ ആ പെണ്ണ് ആരുടെ കയ്യിൽ നിന്നോ പൈസ മേടിച്ചിട്ട് വെൽ പ്ലാനഡ് ആയിട്ട് ഏതോ ഒരു സഖാവ് എഴുതിയ ഒരു ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രണയമൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ കൂടെ നിൽക്കാത്തത് എന്ന് രാഹുൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായ ഈ പറയുന്ന വി ഡി സതീശനോട് ചോദിക്കുകയാണ്. വി ഡി സതീശൻ അപ്പോൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. അത് എനിക്ക് സ്റ്റാഫ് പറഞ്ഞതാണ്, സ്റ്റാഫിനോട് രാഹുൽ പറഞ്ഞ കാര്യം അവർ പറഞ്ഞ, ഇല്ലെങ്കിൽ ഞാൻ കളവ് പറയുകയാണെങ്കിൽ രാഹുൽ നാളെ എനിക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, അതായത് ഞാൻ പച്ചക്കളവ് പറയുന്നതാണെങ്കിൽ അവർ പറഞ്ഞ സ്ഥാനം അവരുടെ, അതായത് രാഹുലിൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞ കാര്യം അവരുടെ അനുമതി പ്രകാരമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അല്ലാതെ ഞാൻ പച്ചക്കളവൊന്നുമല്ല പറയുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി പറയുകയാണ്, ഒരു കള്ള ആരോപണം വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കാത്തതെന്ന് സതീശനോട് നമ്മുടെ രാഹുൽ ചോദിച്ചപ്പോൾ സതീശൻ പറയുകയാണ്, ഇലക്ഷൻ വരികയല്ലേ രാഹുലെ, നിന്റെ കൂടെ നിന്നാൽ പീഡന വീരന് സപ്പോർട്ട് കൊടുത്തു അങ്ങനെയൊക്കെ പറയും, അതുകൊണ്ടാണ് ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കാത്തത് എന്ന് പറയുകയാണ്. ഓക്കെ, രാഹുൽ പറയുകയാണ്, എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, സസ്പെൻഷൻ ഒക്കെ ആക്കി, ഓക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ ചെയ്തൊക്കെ നിങ്ങൾ മറന്നു, എനിക്കതിൽ പ്രശ്നമില്ല. എന്താണ് പാലക്കാടിൽ നിങ്ങളുടെ പ്ലാൻ? അപ്പോൾ സതീശൻ രണ്ട് കാര്യം പറയുകയാണ്, രാഹുലെ നിന്നെ ഒരിക്കലും ഞങ്ങൾക്ക് കോൺഗ്രസ് സീറ്റിൽ മത്സരിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ രാഹുൽ പറയുകയാണ്, അപ്പോൾ ഓക്കെ ഫൈൻ, എനിക്ക് പ്രശ്നമില്ല. രാഹുൽ പറയുന്ന കാര്യമുണ്ട്, എനിക്ക് മുഖ്യമന്ത്രി ആവണ്ട, എനിക്ക് മന്ത്രി ആവണ്ട, എനിക്കൊന്നും ആവണ്ട, ഞാൻ വലിയ വലിയ സ്ഥാനം ആഗ്രഹിക്കുന്നവരാളല്ല. പക്ഷേ ആരെയാണ് നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുന്നത്, സ്ഥാനാർത്ഥി ആരെയാണ് നിങ്ങളാക്കുന്നത്, അത് ചർച്ച ചെയ്യുമ്പോൾ എന്നെ വിളിക്കണം. എന്നെ ഇതുവരെ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, എന്നെ മൈൻഡ് ചെയ്യണം. അന്നെങ്കിലും ഓക്കെ, അന്നെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഒഴിഞ്ഞു തരാം. അപ്പൊ സതീശൻ പറയുകയാണ്, അതെങ്ങനെ ശരിയാവും, നീ പാർട്ടിയിൽ ഇല്ലല്ലോ. വൃത്തികെട്ടവനാണ് സതീശൻ. കാരണം ഇതുവരെ രാഹുൽ ആരായിരുന്നു, സതീശനെ ചെയ്തതെല്ലാം സതീശൻ പറഞ്ഞു. സതീശൻ പറയുകയാണ്, അതായത് ഇല്ല, നിന്നെ ഞങ്ങൾ അറിയിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ രാഹുൽ പറയുകയാണ്, ഓക്കെ ഫൈൻ, ഞാൻ സ്വതന്ത്രനായി മത്സരിക്കും. അപ്പൊ സതീശൻ ബോധം കെടുകയാണ്, എടാ രാഹുലെ, നീ സ്വതന്ത്രനായി മത്സരിച്ച് കഴിഞ്ഞാൽ അവിടെ ബി ജെ പി ജയിക്കും. കാരണം സതീശനറിയും കോൺഗ്രസിന്റെ വോട്ടാണ് രാഹുലിന് പോവും. അപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണ്, മൂന്ന് ലക്ഷം വോട്ടാണ് അവിടെ ഉള്ളതെങ്കിൽ, ഇത് എക്സാമ്പിളാണ്, ഓക്കെ, രണ്ട് ലക്ഷം വോട്ട് കോൺഗ്രസിന് കിട്ടുന്നതാണെങ്കിൽ അവിടെ രാഹുലും കൂടി നിന്നാൽ അത് ഒന്നേ ഒന്നാവും. നേരെ മറിച്ച് ബി ജെ പിക്ക് ഈസിയായി ജയിക്കാൻ പറ്റും. ഒരു കാര്യം പറയുകയാണ്, രാഹുൽ സ്വതന്ത്രനായി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം, ഞാൻ സർവേ കാര്യങ്ങളൊന്നും എടുക്കാൻ പോയിട്ടില്ല, സർവേ അതായത് രാഹുൽ നിന്നാൽ എന്താവുന്നു, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അറുപത് ശതമാനം രാഹുൽ ജയിക്കാൻ സാധ്യതയുണ്ട്. നൂറ് ശതമാനം ജയിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഒരു പാർട്ടിയുടെ യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ബി ജെ പിയുടെയോ പിന്തുണയില്ലാതെ ഒരു സ്വതന്ത്രൻ അവിടെ വിജയിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ രാഹുൽ ഒരു പക്ഷേ ജയിക്കാൻ സാധ്യതയുണ്ട്. അഥവാ രാഹുൽ ജയിക്കുകയില്ലെങ്കിൽ യു ഡി എഫ് അവിടെ ജന്മലാ ജയിക്കുക, ബി ജെ പി ജയിക്കും, ഇത് ഉറപ്പാണ്. ഓക്കെ, അല്ലെങ്കിൽ രാഹുൽ ജയിക്കും, ഇല്ലെങ്കിൽ ബി ജെ പി ജയിക്കും, രണ്ടിലൊന്ന്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സീറ്റ് അവിടെ സ്വാഹ ഇല്ലാതാവും. അപ്പോൾ വി ഡി സതീശൻ പേടിക്കുകയാണ്. വി ഡി സതീശൻ പറയുകയാണ്, രാഹുൽ നീ മണ്ടത്തരം ചെയ്യണ്ട, നീ കാരണം ബി ജെ പിക്ക് ഒരു സീറ്റ് പോവും. അപ്പോൾ രാഹുൽ പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യമെല്ലാം നടക്കണം, ഞാൻ ഇതുവരെ ചെയ്തതൊക്കെ വേസ്റ്റ് ആണോ സതീശ? അപ്പോൾ സതീശൻ പറയുകയാണ് അങ്ങനെയല്ല. അതിനുശേഷം സതീശൻ വീണ്ടും ഈ പറയുന്ന നമ്മുടെ രാഹുലിനോട് പറയുകയാണ്, നാളെയല്ല, ഇന്ന് എത്രാം തീയതി, ഇന്ന് ആറല്ലേ, ഓക്കെ ഒരു മിനിറ്റ്, ഓക്കെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഏതാണ്, അപ്പോൾ ഏഴാം തീയതിക്കാണ് നമ്മുടെ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യം ഹൈക്കോടതി പരിഗണിക്കുന്നത്. അപ്പോൾ ഇന്നെങ്ങാനും നമ്മുടെ രാഹുലിന് ഹൈക്കോടതി ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കും. അതായത് സതീശൻ പറഞ്ഞതാണ് രാഹുലിനോട്, ഞങ്ങൾ ഒന്നും കൂടി ചർച്ച ചെയ്യും, നിനക്ക് മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിട്ട് നിനക്ക് സീറ്റ് തരുന്ന കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് ഇന്ന് രാഹുലിനോട് വി ഡി സതീശൻ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
വി ഡി സതീശനെങ്ങാനും രാഹുലിന് സീറ്റ് കൊടുത്തില്ല എങ്കിൽ ഉറപ്പായിട്ടും പാലക്കാടിൽ കോൺഗ്രസിൻ്റെ സീറ്റ് സ്വാഹ. മാത്രമല്ല വി ഡി സതീശനും തോക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, വി ഡി സതീശൻ തെറിയോട് തെറിയാണ്. സ്വന്തം, അതായത് വി ഡി സതീശൻ ഇഷ്ടപ്പെട്ട് വി ഡി സതീശനെ ഫോളോ ചെയ്ത ഇൻസ്റ്റഗ്രാമിലടക്കം വി ഡി സതീശന് തെറിയാണ്. വി ഡി സതീശൻ്റെ സ്വന്തം നാട്ടിൽ വി ഡി സതീശന് തെറിയാണ്. എന്തുകൊണ്ടാണ്? അതായത് വി ഡി സതീശനെ ജനങ്ങൾക്ക് മടുത്തു. രാഹുലിൻ്റെ ഒപ്പം എന്തുകൊണ്ട് നിന്നിട്ടില്ല? എല്ലാവരും പറയുന്നതാണ്. എന്തുകൊണ്ടാണ് രാഹുലിനൊരു ആരോപണം വരുമ്പോൾ നിങ്ങൾ നിന്നിട്ടില്ല? നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസമാണ് വി ഡി സതീശൻ ഒരു കേസ് വരുന്നത്. വി ഡി സതീശൻ ഒരു കേസ് വരുമ്പോൾ എല്ലാവരും ഈ സാക്ഷാൽ രാഹുൽ അടക്കം വി ഡി സതീശനാണ് ഒപ്പം നിന്നത്. രാഹുൽ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു, രമേശ് ചെന്നിത്തലയോ എല്ലാം വി ഡി സതീശൻ സപ്പോർട്ട്. പക്ഷെ രാഹുൽ ഒരു മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് ഒരു ഇത്തിരി പോലും സപ്പോർട്ട് കൊടുക്കുന്നില്ല. എന്താണ് ഇതിനൊക്കെ പിന്നിൽ കളിക്കുന്നത്? ആ മറ്റേ കിളവനായിട്ടുള്ള മുരളിയാണ്. ഓക്കെ, അവൻ്റെ അതായത് ആ ചങ്ങായിയാണ് എല്ലാത്തിനും കാരണം. രാഹുലിനെ എടുക്കണ്ട, രാഹുലിനെ എടുക്കണ്ട എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനാണ്. ഓക്കെ, ആ പരനാറി എവിടെയെങ്കിലും, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഇപ്പോൾ നല്ലവരായ കോൺഗ്രസ്സുകാർക്ക് ഒരു പക്ഷേ എന്നോട് ദേഷ്യം തോന്നും. ഞാനൊരു കാര്യം പറയുകയാണ്, ഞാൻ അത്രയും രാഹുലിനെ ഇഷ്ടപ്പെടുന്നു. ഓക്കെ, മുരളി കാരണമാണ് രാഹുലിനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. എല്ലാത്തിനും കാരണം ആ മുരളിയാണ്. ആ നാറി എവിടെ മത്സരിക്കുകയാണെങ്കിലും അവന് നിങ്ങൾ വോട്ടിടണ്ടെന്ന് ഞാൻ പറയുകയാണ്. എല്ലായിടത്തും ഒരു സ്വതന്ത്രൻ എന്തായാലും നിൽക്കുമല്ലോ, ആ സ്വതന്ത്രൻ നിങ്ങൾ വോട്ടിട്ടോളൂ. അതായത് ആ പരനാറിയെ നിങ്ങൾ വിജയിപ്പിക്കണ്ട എന്നേ ഞാൻ പറയും. ഒരു സീറ്റ് കോൺഗ്രസിന് പോയാൽ പ്രശ്നമില്ല, മുരളി ജയിക്കാൻ പാടില്ല. കാരണം പാവം രാഹുലിൻ്റെ ജീവിതം വെച്ചാണ് മുരളി കളിച്ചത്. ആ മുരളി ഒറ്റ ഒരുത്തനാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും എല്ലാത്തിനും കാരണക്കാരൻ ഈ മുരളിയാണ്. ഈ മുരളിയാണ് വി ഡി സതീശനോട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ സതീശനോടൊരു കാര്യം പറയുകയാണ്, സതീശ എത്രയും പെട്ടെന്ന് ഇപ്പോൾ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുകയില്ലെങ്കിൽ, രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫൈൻ, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. വി ഡി സതീശൻ്റെ ഭാഗമാണ് അവിടെ ശരിയാവുന്നത്. അതായത് രാഹുലിനെ ഒരിക്കലും അറസ്റ്റ് ചെയ്യൂല, കാരണം കള്ളക്കേസ് കായൂല. സി പി എമ്മിനൊരു കാര്യം പറയും, ഞങ്ങളിപ്പോൾ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ, കള്ളക്കേസ് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ബാധിക്കുന്നത് ഞങ്ങൾക്ക് തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും. കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ എല്ലാത്തിനും ചോദ്യം ചെയ്യൂലേ? അപ്പോൾ രാഹുലിനെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കട്ടെ, എന്ത് മണ്ണാങ്കട്ടെ ആവട്ടെ, ഒരു കാര്യം ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്തായാലും ചോദ്യം ചെയ്യും, രാഹുലിൻ്റെ കേസ് പൊങ്ങപ്പെടും. രാഹുൽ എന്തായാലും ഇത്രയും കാലം കോൺഗ്രസിനെ പണിയെടുത്ത ഒരാളല്ലേ, അതിൻ്റെ ഒരു റെസ്പെക്റ്റ് ആര് മുഖ്യമന്ത്രിയായാലും അവർ കാണിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന കോടതിയിൽ എന്തായാലും കള്ളത്തെളിവും കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ല. രാഹുലിന് ഉറപ്പായിട്ടും മുൻകൂർ ജാമ്യം കിട്ടും. മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ എന്ത് പറയും? സീറ്റ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. രാഹുൽ അവിടെ സ്വതന്ത്രനായി മത്സരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ വിവരം ഇതാണ്. ഇത് ഞാൻ എൻ്റെ അതായത് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെയല്ല, എന്തെങ്കിലും വീഡിയോ ക്ലിപ്പ് സൈഡിൽ വെച്ച് അതിനെ റിയാക്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി അടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ഞാൻ അറിയിച്ചു തരാം. തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.